ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണേ. അപ്പം അതിന് വേണ്ടി നമുക്ക് ബേസൺ എടുക്കാം. ബേസൺ ഞാൻ അതിന് വേണ്ടി ഒരു ഗ്ലാസ് ബേസൺ പൗഡർ എടുക്കുവാണേ. ഒരു ഗ്ലാസ് ബേസൺ പൗഡർ എടുത്തേ. അപ്പോൾ ഒരു പകുതി കാ ഗ്ലാസ് അരിപ്പൊടി കൂടെ എടുക്കുവാണ്. കാൽ ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ലേശം ഇടുന്നുണ്ട് കേട്ടോ, ഒരു പേരിന് വേണ്ടി മാത്രം. പിന്നെ ഒരല്പം ജീരകം. എല്ലാവരും ജീരകം ഇടുകയില്ലെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പക്ഷേ ഇച്ചിരി അല്പം ജീരകം ഇട്ട് കൊടുത്തു, കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടി ഒത്തിരി വേണ്ട, ഒരു കാൽ സ്പൂൺ, ഇപ്പം എരി വേണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമതിടാം. പിന്നെ ശകലം സോഡ പൗഡർ ഇട്ട് കൊടുക്കാം. സോഡ പൗഡർ അത് ഞാനൊരു ശകലമേ ഇടുന്നുള്ളൂ, ഒരുപാട് ഇടത്തില്ല, ഒരല്പം, ഒരു സ്വല്പം ശകലം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. കായപ്പൊടിയെ അതും കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇച്ചിരി ഇളക്കിയിട്ട് അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഇളക്കി വെക്കാം. അല്പം കൂടെ വെള്ളം ഒഴിക്കാമേ.
ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊരല്പം കുറവാണ്, നമ്മൾ ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പരുവത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അര മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറുള്ള നമ്മളിത് സോഫ്റ്റ് ആകാൻ വേണ്ടി മാറ്റി വയ്ക്കും. നമ്മളിങ്ങനെ എണ്ണയ്ക്കകത്തിടുമ്പോൾ ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വീഴത്തക്ക രീതിയിൽ ഞാനത് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്ക് അടച്ചു വയ്ക്കാം. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിന് വേറൊരു ചട്നി കൂടെ ഉണ്ട്. ആ ചട്നി നമുക്ക് ഇത് ചുടുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. ഹലോ, അപ്പം നമുക്ക് സ്നാക്സ് ഉണ്ടാക്കി തുടങ്ങാമേ. അപ്പം ഞാനത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ അതിനെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇതിനു വേണ്ടി നല്ലൊരു ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ആ ചട്നി കൂട്ടിയാണ് ഇത് കഴിക്കേണ്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടാവുന്നുണ്ട് കേട്ടോ. ഒന്നിലും പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഞാൻ കാണിക്കാമേ.
ഇതാക്ക കണ്ടോ, ഒന്നും പറ്റി പിടിക്കുന്നേ ഇല്ല. നല്ല ഓരോന്നോരോന്നോരോന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കിടന്ന് വേവട്ടെ. നമുക്കെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്കിനി ചട്ടിനി ഉണ്ടാക്കി കാണിക്കാം അതിനുള്ളത് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ട ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2-3 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരല്പം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കഴുകിക്കൊണ്ട് വരാം. അപ്പം അതിനെ നമുക്കിതിനകത്തൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ ഈ കടല, പൊരിക്കടലയുണ്ടല്ലോ, പൊരിക്കടലയുടെ തൊലി കളഞ്ഞുണ്ടല്ലോ, റോസ്റ്റഡ് കടലപ്പൊരി, അതിനെ ഞാനൊരു കുറച്ചെടുക്കുവാണേ. ദാ അത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇവിടെ ഇരുന്ന് സംഭവം ഇതായിക്കൊണ്ടിരിക്കുവാണ്, അത് എടുക്കാറായിട്ടുണ്ട്. ഞാനത് സ്ലോയിലിട്ടിരിക്കുക. എന്താണെന്നറിയാമോ, അതിൻ്റെ ഉള്ളിൽ ശരിക്കും വേവണ്ടേ, അത് കാരണം ഞാനത് സ്ലോയിലിട്ട് വെച്ചിരിക്കുകയാണേ. അപ്പം നമ്മുടെ മെയിൻ സാധനം എന്ന് വെച്ചാൽ ഇതിനകത്ത് മല്ലിയിലയുണ്ട്. മല്ലിയില, ഒരല്പം പുതിനയുടെ ഇലയും കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കിതിനകത്തിടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. അപ്പം നമുക്കതിനെ ഒന്ന് മല്ലിയിലയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാമേ. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദാ ഇത് കൂട്ടി നമ്മൾ മുക്കി കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഓൾറെഡി ഒരു ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ഒന്ന് നോക്കാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നേ. ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. സൂപ്പറാ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അപ്പോഴത്തേക്ക് ഇതൊന്ന് കോരി വെക്കാം. അടിപൊളി ചമ്മന്തി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാക്കണ്ട, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം ഈ ചമ്മന്തി സൂപ്പറാണ്. അപ്പം ഈ ചമ്മന്തിയൊക്കെ കൂട്ടി എല്ലാവരും ഒന്ന് കഴിക്കണം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പം ശരി, എന്നാൽ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.